നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
Muvattupuzha general ആശുപത്രിയിൽ ഡോക്ടർമാർ കൃത്യസമയത്ത് പരിശോധനയ്ക്ക് എത്തുന്നില്ലെന്ന് പരാതി. രോഗികളുടെ പരാതിയെ തുടർന്ന് നഗരസഭാ കൗൺസിലർമാരുടെ സംഘം ആശുപത്രിയിൽ മിന്നൽ പരിശോധന നടത്തി.
muvattupuzha ജനറൽ ആശുപത്രിയിൽ ഡോക്ടർമാർ കൃത്യസമയത്ത് പരിശോധനയ്ക്കെത്തുന്നില്ലെന്ന് രോഗികളുടെ പരാതിയെ തുടർന്ന് നഗരസഭാ കൗൺസിലർമാരുടെ സംഘം ആശുപത്രിയിൽ പരിശോധന നടത്തി. നഗരസഭാ വൈസ് ചെയർപേഴ്സന്റെ നേതൃത്വത്തിലുള്ള കൗൺസിലർമാരുടെ സംഘമാണ് ഇന്ന് രാവിലെ 9ഓടെ ജനറൽ ആശുപത്രിയിൽ സന്ദർശനം നടത്തിയത്. രാവിലെ 6 മണിക്കെത്തി OP ticket എടുത്ത രോഗികളെ പരിശോധിക്കുന്നതിനായി 9 മണിയായിട്ടും ഡോക്ടർമാർ എത്തിയില്ലെന്നാണ് രോഗികളുടെ പരാതി.
ഞാൻ ഇന്ന് രാവിലെ 6:30-ക്ക് muvattupuzha താലൂക്ക് ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാനായിട്ട് വന്നതാണ്. ഇവിടെ വന്ന് ക്യൂവിൽ നിന്ന് ചീട്ടെടുത്ത് ഡോക്ടറെ കാണാനായിട്ട് ഡോക്ടറുടെ OP റൂമിൽ ചെന്നപ്പോൾ ഡോക്ടറില്ല. ഇവിടെ മെഡിസിൻ വിഭാഗത്തിൽ ആകെ ഒരു ഡോക്ടറാണ് ഉണ്ടായിരുന്നത്. അത് 9 മണി കഴിഞ്ഞിട്ടും ഡോക്ടർ OPയിൽ എത്തിയിട്ടില്ല.
നിരവധി രോഗികളാണ് പുലർച്ചെ മുതൽ ഡോക്ടറെ കാണുന്നതിനായി കാത്തുനിന്നിരുന്നത്. 9 മണിയായിട്ടും ഡോക്ടറെ കാണാൻ സാധിക്കാതെ വന്നതോടെയാണ് രോഗികൾ പരാതിയുമായി രംഗത്തെത്തിയത്. നിരന്തര പരാതികൾ ഉയർന്നതിനെ തുടർന്നാണ് നഗരസഭ അധികൃതർ പരിശോധനയ്ക്കെത്തിയതെന്നും കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയതെന്നും HMC കമ്മിറ്റിയിൽ വിഷയം ഉന്നയിക്കുമെന്നും നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു പറഞ്ഞു.
ഇന്ന് രാവിലെ നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്നും കിട്ടിയ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളെല്ലാവരും കൗൺസിലേഴ്സും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഉൾപ്പെടെയുള്ളവർ ഇന്ന് ഹോസ്പിറ്റലിൽ വിസിറ്റ് ചെയ്യുകയുണ്ടായി. MLAക്ക് ഇന്ന് രാവിലെ ഒരു പരാതി കിട്ടിയിരുന്നു. ഇവിടെ രാവിലെ OPയിൽ നമ്മുടെ പേഷ്യൻസ് വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് ഇല്ല. ഡോക്ടർ ദീപ എന്ന് പറയുന്ന ഒരു ഡോക്ടറിന് ചീട്ട് കൊടുത്തിട്ട് അദ്ദേഹം OP ഉണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു ഒരു പരാതി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിവിടെ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഉണ്ടായിരുന്നു, പക്ഷേ എമർജൻസി ആയിട്ട് അദ്ദേഹം വാർഡിൽ വിസിറ്റിന് പോയതായിരുന്നു. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ പേഷ്യൻസ് കുറേ പേര് രാവിലെ 6:30 മണിയോടുകൂടി ഇവിടെ വന്നിരുന്ന് ചീട്ടെടുക്കുകയും ഡോക്ടേഴ്സ് ഇല്ലാതെ വരികയും ചെയ്യുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒന്നാണ്. എന്തായാലും അതിന് വേണ്ട നടപടികൾ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിച്ചു. ഡോക്ടർ OPയിൽ എത്തിച്ചേർന്നു, പേഷ്യൻസിനെ കാണുന്നുണ്ട്. അപ്പോൾ അടുത്ത HMC കമ്മിറ്റിയിൽ നമ്മൾ ഇതിനെക്കുറിച്ച് വേണ്ട രീതിയിൽ നല്ല രീതിയിൽ ചർച്ച ചെയ്ത് വേണ്ട തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും.
എന്നാൽ എല്ലാ വിഭാഗത്തിലും ഓരോ ഡോക്ടർമാർ ഉണ്ടെന്നും എമർജൻസി ആവശ്യങ്ങൾക്കും റൗണ്ട്സിനും മാത്രമാണ് ഡോക്ടർമാർ OP സമയങ്ങളിൽ പോകാറുള്ളതെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു. News desk, Muvattupuzha news.
കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.